Hello, welcome to my video. ഇന്നൊരു കൃഷിയുടെ വിളവെടുപ്പാണ്. കുറേ സലാഡ് വെള്ളരി നട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ സാധാ വെള്ളരിക്കായും ഉണ്ടായിരുന്നു. എല്ലാം അന്ന് നേരത്തെ കുറേ വിളവെടുത്തതാണ്. ഇന്നിപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാം വിളവെടുപ്പിൻ്റെ എന്ന്. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് സലാഡ് വെള്ളരി ഉണ്ട് അത് കേട്ടോ. കുറേ മൂട് നട്ടിട്ടുണ്ട്. ഇതാ കണ്ടോ കായ്കൾ, ചെറിയ കായ്കളുമുണ്ട്, കുറേ എണ്ണം വലുതായിട്ടുണ്ട്. ഇല്ല വിഷമയോ ഒന്നുമില്ലാതെ നല്ല ഫ്രഷായിട്ടുള്ള സലാഡ് വെള്ളരി നമുക്ക് കിട്ടും. ഇനി ഒരുപാട് വളമൊന്നും ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. നട്ട സമയത്ത് കുറച്ച് ചാരവും ചാണകപ്പൊടിയും പിന്നെ കുറച്ച് കരിയിലെല്ലാം കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം പുളിപ്പിക്കും. ഒരു വലിയ ബക്കറ്റിനകത്ത് എല്ലാ ദിവസത്തെ കഞ്ഞിവെള്ളം ഒഴിച്ച് ഒഴിച്ചിട്ടിട്ട് അങ്ങനെ പുളിച്ച് പുളിച്ച് കിടക്കും. ആ കഞ്ഞിവെള്ളം ഒഴിക്കും എല്ലാത്തിൻ്റെയും ചുവട്ടിൽ. എല്ലാ പച്ചക്കറിക്കും അതാണ് ഒഴിക്കുന്നത്. വേറെ പച്ചക്കറികളും ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നന്നായിട്ട് വിളഞ്ഞ കുറേ എണ്ണം പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കൂടുതലങ്ങ് നിന്ന് വിളഞ്ഞാലേ അതിൻ്റെ അരി വല്ലാതങ്ങ് മൂത്ത് പോകും. അപ്പോൾ ഇന്ന് കുറേ കായകൾ പറിച്ചെടുക്കുക. മറ്റേ വെള്ളരിക്ക നേരത്തെ പറിച്ചു പറിച്ച് വെച്ചിരിക്കുന്നു. ഇത് നല്ലതാണ് നമുക്ക് കട്ട് ചെയ്ത്, ഞാനിങ്ങനെ റൗണ്ടായിട്ട് പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ഇച്ചിരി നാരങ്ങയും കൂടെ പിഴിഞ്ഞ് അതിനോട് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് നല്ലതാണ്. ഈ നല്ല ഫ്രഷായിട്ടൊരു ഒരു ചെറിയൊരു മധുരത്തോടു കൂടി നല്ല ടേസ്റ്റാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണല്ലോ. നിറച്ച് വാട്ടർ കണ്ടൻറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഫൈബറും. ഈ വർഷം ഏതായാലും ധാരാളം വെള്ളരിക്കയുണ്ടായി. നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ ഇതിന് നല്ല വിലയാണ്. പക്ഷെ നമ്മൾ കൊടുക്കാൻ ചെല്ലുമ്പോൾ വിലയൊന്നും അങ്ങനെ കിട്ടില്ല. അതുകൊണ്ട് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം, നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാം, നമുക്കും ആവശ്യത്തിന് എടുക്കാം. പെട്ടെന്നാണിത് വിളവാകുന്നത്. കായ ഉണ്ടായി കഴിഞ്ഞൊരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് പറിക്കാറാകുന്ന ഒരു വലുപ്പത്തിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ സാധാരണ ഇതൊക്കെ കടയിലിരിക്കുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്കിതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അല്പം ഒന്ന് മെനക്കെടണം എന്നുള്ളതേ ഉള്ളൂ. വേണ്ട വലിയ വെള്ളരിക്ക അതും കുറേ ഉണ്ടായിട്ടുണ്ട്. വീഡിയോ കണ്ടവർക്കെല്ലാം thanks.